ഗൈസ്, അപ്പോൾ എന്താ ഈ റോഡിൻ്റെ ഇവിടെ നിന്ന് വന്നിട്ട് ഇങ്ങോട്ടൊരു കയറ്റമുണ്ട്. ഈ കയറ്റം കയറി പോകുമ്പോഴെത്തുമെന്നാണ് ആ മാമൻ പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും പയ്യെ അങ്ങോട്ട് കയറി നോക്കാം. ഈ പാറയിലോട്ടുള്ള വഴി നമ്മൾ തന്നെ കണ്ടുപിടിച്ച് പോകണം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതാണ് അപ്പോൾ പാറയിലെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. പാറയുടെ വണ്ടിയിൽ പൈനാപ്പിളാ, പൈനാപ്പിളാണോ? ഒരു പ്രത്യേക ഒരു ചെടി കേട്ടോ, എന്തിനാണെന്നറിയാൻ വയ്യ. ഗൈസ്, കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടേക്കാണ്. ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമായിരിക്കും. ഗൈസ്, പാറയുടെ മണ്ടയിലോട്ട് എത്തിയപ്പോൾ ഒരു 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 വെറൈറ്റി ഒരു അസ്തറ്റിക് മരം കണ്ടിട്ടുണ്ട്. എന്തായാലും ഇച്ചിരി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. പക്ഷെ എന്തൊരു മരമാണെന്നൊരു പിടുത്തമില്ല കേട്ടോ. പറങ്ങേണ്ടിയാവാനാണ് ചാൻസ്. അങ്ങനെ നമ്മൾ പാറയുടെ മണ്ടയിലോട്ട് കയറി കയറി പോവുകയാണ് ഗൈസ്. കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് രസപ്പ് കാണാനാ. കുറച്ച് കുറച്ച് ഇല മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വെറൈറ്റി മരമായിരിക്കും. അപ്പോഴും നമ്മളിതാ ഇതേപോലത്തുള്ള ചെറിയ ചെറിയ ചെടി ഇവിടെയും കാണാൻ വേണ്ടി പറ്റും. ഈ പാറയിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയായിരിക്കും ഇങ്ങനെയുള്ള ചുമന്ന ടൈപ്പ് ചെറിയ ചെറിയ ഇലയുള്ള ചെടിയൊക്കെ ഉള്ളത്. ഒരു അഡ്വഞ്ചർ അത്ര ഒരു ഇല്ല, ഒരു രസമില്ല. പെട്ടെന്ന് എത്തിപ്പോയി. ഏറ്റവും ടോപ്പ് വ്യൂ കാണാൻ പറ്റിയ സ്ഥലം ഒന്നങ്ങോട്ട് ഒന്നിങ്ങോട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കിടിലം വ്യൂ ഉള്ളതിൽ കിടിലം വ്യൂ. ഓക്കെ, അല്ലാതെ മറ്റേ പൊക്കി അടിച്ച് പറയണതൊന്നുമല്ല. പക്ഷേ ഈ പാറയുടെ സ്ട്രക്ചർ ഉള്ളു അങ്ങോട്ട്. ഇതാ ഇവിടെയും കുപ്പിയോട് കുപ്പി കുപ്പി കുപ്പി. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പാറയുടെ പുറത്തോട്ട് കുറേ മരവും ചെടിയും എല്ലാം ഇങ്ങനെ വളഞ്ഞ് ചാരി കിടക്കണുണ്ട്. കുറേ ചെടിയുണ്ട്. സാധാരണ മുട്ട കണക്ക് കിടക്കാനുള്ളതാണ്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് വാരിയെടുത്ത് പോയി. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ഞാൻ അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ നടന്നിട്ട് ഈ വഴിയാണ് കയറി വന്നത്. What is this സാധനം? എന്തോ ഒരു കായ പൂവോ എന്തോ ആണ്. ഞാൻ വന്നു കയറിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നേ. ഇപ്പം അത്യാവശ്യം വെയിൽ അണഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പം അത്യാവശ്യം ഭയങ്കര ഒരു ഭയങ്കര കുഴപ്പമില്ലാത്തൊരു ഇതിലാണ് നിൽക്കണത്. ഇനി വെയിൽ വരെയാണെങ്കിൽ മാത്രമേ കുഴപ്പമുള്ളൂ. വെയിൽ താഴെയാണെങ്കിൽ ഇച്ചിരി ഒരു രസമുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്. കറക്റ്റ് പറഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കണം. ഇവിടെ വന്ന് നിൽക്കുമ്പം നമുക്ക് ദോ അത് കണ്ട കുറേ മലയെ കാണാൻ വേണ്ടി പറ്റും. വല്ല പൊന്മുടി ഏരിയ വല്ലതും ആയിരിക്കും. എന്നിട്ട് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഇങ്ങറ്റം വരെ. ഇതില്ലേ നമുക്ക് കുറച്ചും കൂടെ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. ചെറുതായിട്ട് അൺറേറ്റഡ് ആക്കിയാണ്. ഇത് കുഴപ്പമില്ല, കൊള്ളാം. ഒരു ചെറിയൊരു പേടി, ചെറിയൊരു പേടി വരും, ഭയങ്കര പേടിയൊന്നുമല്ല. അതിരിച്ച് വെയിലും വന്ന് ചെറിയൊരു പേടി വരും. കാര്യം എന്തൊരു വൃത്തിയായിട്ട് അന്തരീക്ഷമാണ് ഇവിടെ കയറിയപ്പം. ഞാൻ അങ്ങനെ വിശ്വസിച്ചില്ല ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കുമെന്ന്. സാധാരണ പാറയുടെ മണ്ടയിലൊക്കെ ഒറ്റയ്ക്ക് വലിഞ്ഞെറിയാൻ വലിയ വിഷയമൊന്നും തോന്നില്ല. പക്ഷേ ഇവിടുത്തെ ചുറ്റുപാട് മൊത്തവും കണ്ടിട്ടും കൊച്ചു കൊച്ചു പേടി, അല്ല വലിയ പേടിയൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. ഭയങ്കര ശാന്തമാണ് കേട്ടോ. ഞാൻ ഇതിന് തൊട്ട് മുന്നേ പോയ പാറയിൽ റോഡ് സൈഡിലാണ് ഭയങ്കര ബഹളവും വൃത്തിയായിട്ടൊരു അന്തരീക്ഷമായിരുന്നു. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് ഒരു പീസാണ്. അതുകൊണ്ട് തന്നെ പേടിയാവും. വെളുപ്പിന് വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും ഗൈസ്. നട്ടുച്ച കയറി വന്നാലാണ് വിഷയം. കമ്പ് കിടന്നിട്ടിട്ടുണ്ട്. ഓക്കെ, ആരിട്ടിട്ട് പോയാണോ എന്തോ. ഇവിടെ ഇരിക്കാൻ പറ്റിയ രീതിയിലൊരു സാധനവും പണിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ കുത്തി കുത്തി നടക്കണുണ്ട്. ഓക്കെ, ചുമ്മാ രസത്തിന് വേണ്ടി. കാര്യം ഇങ്ങനെ പോകുമ്പോഴത്തേക്കും വല്ലപ്പോഴും കമ്പ് കുത്തി നടക്കണമല്ലോ. ഞാൻ ഒന്ന് ടൈമിൻ്റെ വിഷയമായിരിക്കും, അല്ല ഞാൻ ഒരു പാറേനെ അൺറേറ്റഡ് ആക്കൂല. കാര്യം അൺറേറ്റഡ് ആക്കി വാടച്ചതും വെയിലങ്ങോട്ട് താന്ന് ഒരു കിടിലൊരു വ്യൂ കാണാൻ വേണ്ടി പറ്റി. So I am not underrating any paras. Okay, പാറയുടെ പേരെന്ന് പറയുമ്പം കണ്ണൻ പാറ എന്നാണ്. വെള്ളനാട് റൂട്ടിലാണ് സ്ഥലം വരണത്. ഓക്കെ, നമ്മൾ തിരിച്ചിതാ പാറ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാറയുടെ മണ്ടേന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ ഇവിടെ വന്നപ്പോൾ വീണ്ടും ദാ ഇതേപോലെ ഒരു സെറ്റപ്പ്, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോ സാമാനം ഉണ്ടാക്കി വെച്ചോളും. കുഴപ്പമില്ല. എൻ്റെ അമ്പോ. ഇന്നത്തെ പാറയിലായിട്ട് കയറാനായിട്ട് പോയപ്പോഴാണെങ്കിൽ കയ്യിൽ നിന്ന് ഫോണ് തറയിൽ വീണ് ഫോണിൻ്റെ ഗ്ലാസ് മൊത്തം പൊട്ടി. കയറിയപ്പോഴത്തേക്കാണെങ്കിൽ പാറ മൊത്തം ഒരു ഹൊറർ സെറ്റ്, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.